നമസ്കാരം. ഉസ്താദ് ഇറങ്ങി, എല്ലാം ശരിയായി. ഇതാണ് കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്രയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ജനുവരി ഒന്നിനാണ് യാത്ര തുടങ്ങിയത്. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ യാത്ര വലിയ ചർച്ചയായിരുന്നു. ദൃശ്യമാധ്യമങ്ങളിലും അതുപോലെ തന്നെ മറ്റു മാധ്യമങ്ങളിലുമൊക്കെ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ഒട്ടും പ്രാധാന്യം കുറയാതെ തന്നെ വാർത്ത വന്നിരുന്നു. ആ വാർത്ത ചർച്ചയായിരുന്നു. അതിനൊരു കാരണം എന്ന് പറയുന്നത് ജനങ്ങൾക്കൊപ്പം എന്നുള്ള ഒരു സന്ദേശമാണ് ഈ യാത്ര മുന്നോട്ട് വെക്കുന്നത് എന്നത് തന്നെയാണ്. അതുപോലെ സമീപ സമയങ്ങളിൽ കാന്തപുരം ഉസ്താദ് നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, പ്രത്യേകിച്ച് നിമിഷപ്രിയ വിഷയത്തിൽ ആ ഇടപെടലൊക്കെ കേരളം ചർച്ച ചെയ്തിട്ടുണ്ട്. ഉസ്താദിനെ എല്ലാ വിഭാഗം ആളുകളും അഭിനന്ദിക്കാൻ തയ്യാറായി, അംഗീകരിക്കാൻ തയ്യാറായി. ഒരു മതപണ്ഡിതൻ എന്നതിലപ്പുറം മനുഷ്യപ്പറ്റുള്ള, മനുഷ്യപക്ഷത്ത്, ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു നേതാവാണ് എന്ന രീതിയിൽ ഉസ്താദിനെ കാണാൻ തുടങ്ങി. എന്തായാലും ഉസ്താദിന്റെ യാത്രയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസം പുറത്തു വരുന്ന വിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ ജനം ഉസ്താദിനെ നൂറ് ശതമാനം അംഗീകരിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത, ഇല്ലാതിരുന്ന ചില ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് കാണുന്നു എന്നുള്ളത് അത്ഭുതം തന്നെയാണ്. മുസ്ലിം ലീഗ് വലിയ ആഹ്ലാദത്തിമിർപ്പിലാണ്. ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ഈ യാത്രയിൽ ഏറെ ആഹ്ലാദിക്കുന്നത് അവരാണ് എന്ന് പറയേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സമസ്ത ഇ കെ വിഭാഗം നടത്തിയ യാത്രയുമായി ബന്ധപ്പെട്ട് ചില പിണക്കങ്ങളൊക്കെ മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. എന്നാൽ കാന്തപുരം ഉസ്താദിന്റെ യാത്രയെ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. കണ്ണൂർ വളപട്ടണത്ത് നിന്നും കഴിഞ്ഞ ദിവസം ഒരു ദൃശ്യം പുറത്തു വന്നിരുന്നു. ഉസ്താദിന്റെ യാത്ര കടന്നു വരുന്ന വഴിയിൽ ഇവർ ഈ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ച് ലീഗിന്റെ കൊടിയും പിടിച്ചു നിൽക്കുന്നു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ നാദാപുരത്തു നിന്നും ഇത്തരത്തിലുള്ള കാഴ്ച കാണാൻ കഴിഞ്ഞു. പിന്നീട് അതൊരു തുടർക്കഥയായി. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടനവധി വീഡിയോകൾ ഉസ്താദിന്റെ യാത്രക്ക് പിന്തുണ പ്രഖ്യാപിച്ച്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച്, അഭിവാദ്യമർപ്പിച്ച് ലീഗ് പ്രവർത്തകരാണ് രംഗത്തുള്ളത്. മുസ്ലിം ലീഗ് ഈ യാത്രയെ ഏറ്റെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ പറയേണ്ടി വരും. അത്തരമൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. നേതാക്കളുടെ ഭാഗത്തു നിന്ന് യാത്രയുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ ഒന്നും തന്നെ ഇതുവരെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നാൽ അണികൾ ഉസ്താദിനൊപ്പമാണ്. സമൂഹ മാധ്യമങ്ങളിലെ അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും അക്കാര്യം വ്യക്തമാണ്. കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനകൾ എസ് എസ് എഫ് ആയാലും എസ് വൈ എസ് ആയാലും മുസ്ലിം ജമാഅത്തായാലും അതിന്റെയൊക്കെ പ്രവർത്തകർ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുന്ന ആളുകൾ അവർ പങ്കുവെക്കുന്നതിനേക്കാൾ കൂടുതൽ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒക്കെ ഇപ്പോൾ ലീഗിന്റെ സൈബർ പോരാളികൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നു. ഈ യാത്രയെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ലീഗിന്റെ പ്രവർത്തകരും രംഗത്തെത്തിയിരിക്കുന്നു. അവർ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഞാൻ ആദ്യം ഇവിടെ ഉസ്താദിനെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ലീഗുകാർ വഴിയരികിൽ നിൽക്കുന്ന ചിത്രം കണ്ടത് ഒരു ലീഗ് സൈബർ പോരാളിയുടെ എഫ് ബി പേജിലാണ്. എന്തായാലും അവരാണ് ഏറ്റവും കൂടുതൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. പിന്നീടാണ് ഇവിടെ ഉസ്താദുമായി ബന്ധപ്പെട്ട് ഉസ്താദിന്റെ അനുയായികളൊക്കെ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പങ്കുവെക്കാൻ തുടങ്ങിയത്. എന്തായാലും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം പങ്കുവെക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലെ കാഴ്ചയാണ് ഞാൻ പറയുന്നത്, പ്രതികരണങ്ങളിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉസ്താദിന്റെ ആളുകൾ ലീഗുകാരോട് സന്തോഷം പങ്കുവെക്കുന്നു, അതേസമയം ലീഗുകാർ ഇവിടെ ഉസ്താദിന്റെ യാത്രക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശേഷം പറയുകയാണെങ്കിൽ ചില വിഷജന്തുക്കളൊക്കെ നെട്ടോട്ടത്തിലാണ്. ലീഗ് ആഹ്ലാദ തിമിർപ്പിലായി. ഉസ്താദിന്റെ യാത്രയും നല്ല രീതിയിൽ കടന്നു പോകുന്നു. രണ്ടോ മൂന്നോ ജില്ല മാത്രമാണ് പിന്നിട്ടിട്ടുള്ളൂ. യാത്ര തുടങ്ങുന്നതിന് മുമ്പേ യാത്ര വിജയിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ കൂടുതൽ വലിയ മുന്നേറ്റം ഈ യാത്രയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു, കൂടുതൽ ചർച്ചയാകുന്നു. അതോടൊപ്പം തന്നെ ചില വിഷജീവികൾ നിലത്ത് നിൽക്കാൻ കഴിയാതെ നെട്ടോട്ടം ഓടുന്നു. അവർ വല്ലാതെ ഭയപ്പെട്ടു പോയിരിക്കുന്നു. അവരുടെ മനസ്സിലൊരു ഭയം ജനിപ്പിക്കാൻ ഉസ്താദിന്റെ യാത്രയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. അവരെ ഒന്നും പറഞ്ഞിട്ടില്ല, മോശമായൊരു ഭാഷയിലും അവരെ അധിക്ഷേപിച്ചിട്ടില്ല. അവരുടെ രീതിയിലൊന്നും ഒരിക്കലും ഉസ്താദോ ഉസ്താദിന്റെ അനുയായികളോ അവരെ തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇവരെയൊക്കെ നിയന്ത്രിക്കണം, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറം ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ശശികലയെ പോലുള്ള ആളുകൾ, വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകൾ വല്ലാതെ ഭയപ്പെട്ടു പോയിരിക്കുന്നു, വല്ലാത്ത ഒരു അങ്കലാപ്പിലേക്ക് പോയിരിക്കുന്നു. ശശികല ഈ കഴിഞ്ഞ ദിവസം അവരുടെ എഫ് ബി പേജിൽ പങ്കുവച്ച ഒരു പോസ്റ്റുണ്ട്. അതായത് മുസ്ലിം ലീഗിന്റെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ലീഗിന് കൂടുതൽ സീറ്റിൽ മത്സരിക്കാനുള്ള അർഹതയുണ്ട് എന്നൊരു കാര്യം പറഞ്ഞിരുന്നു. അത് പറഞ്ഞതിന്റെ ഭാഗമായാണ് ശശികലയുടെ പോസ്റ്റ്. കോൺഗ്രസെ രാഹുലും പ്രിയങ്കയുമൊക്കെ പാർലമെന്റിൽ എത്തിയത് ഏണിയിൽ കയറിയാണല്ലോ. ഏണി കയറാൻ ഉപയോഗിക്കുന്ന കാലം കഴിഞ്ഞു. ഇനി ആ ഏണി ചുമന്നു നടന്നോളൂ. ചത്ത കുതിരയെ ജീവൻ വെപ്പിച്ച് പടക്കുതിരയാക്കിയ നിങ്ങൾക്കെതിരെ നാളെ അവർ പടനയിച്ചോളും, കാത്തിരിക്കൂ. ഇതാണ് ശശികലയുടെ ആ ഒരു കുറിപ്പ്. സാദിഖ് അലി തങ്ങളുടെ ഫോട്ടോയുള്ള ഒരു പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ടാണ് ശശികല ഇത്തരത്തിലൊരു കുറിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടി മുസ്ലിം ലീഗ്. കേരളത്തിൽ ഉടനീളം അവർക്ക് ജനപ്രതിനിധികളുണ്ട്. തെക്കൻ കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്തി. മലപ്പുറം ജില്ലയിൽ ലീഗിന് പ്രതിപക്ഷമില്ല, അത്തരമൊരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇവിടെ ഇരു സമസ്തയും ലീഗിനെ പരമാവധി സഹായിച്ചിട്ടുണ്ട്. ഇരു സമസ്തയുടെ ആളുകളും ലീഗിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട്. അത് വെള്ളാപ്പള്ളി നടേശൻ ഇഫക്റ്റ് ആണ്. അതിപ്പോഴും മുഖ്യമന്ത്രിക്ക് മനസ്സിലാക്കാനായിട്ടില്ല. എന്തായാലും ലീഗ് അങ്ങനെ മുന്നേറി നിൽക്കുന്ന, വലിയ മുന്നേറ്റം ഉണ്ടാക്കി നിൽക്കുന്ന സമയത്താണ് കാന്തപുരം ഉസ്താദിന്റെ ജാഥ കേരളത്തിലൂടെ കടന്നു പോകുന്നത്. ആ ജാഥ കടന്നു പോകുന്ന സമയത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഉസ്താദിന് അഭിവാദ്യം അർപ്പിച്ച് രംഗത്തെത്തിയതോടുകൂടി ശശികലയുടെയൊക്കെ നില തെറ്റിപ്പോയി, വെള്ളാപ്പള്ളി നടേശന്റെ നില തെറ്റിപ്പോയി. കൂടുതൽ സീറ്റിൽ കൂടെ ഇനി ലീഗ് മത്സരിക്കുക കൂടെ ചെയ്താൽ ഒരുപക്ഷെ അടുത്ത മുഖ്യമന്ത്രി ലീഗിന്റെ ആരെങ്കിലും ആകാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്കൊരിക്കലും അതിനെ തള്ളിപ്പറയാൻ കഴിയില്ല. കോൺഗ്രസിനേക്കാൾ വലിയ ഒറ്റകക്ഷി മുസ്ലിം ലീഗ് ആകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാന്തപുരം ഉസ്താദ് മനസ്സറിഞ്ഞൊന്ന് ലീഗിനെ സഹായിക്കാൻ തീരുമാനിച്ചാൽ തീർച്ചയായും ലീഗിന് അത്തരമൊരു സാഹചര്യത്തിൽ എത്തിപ്പെടുക എന്നുള്ളത് അത്ര വലിയ പ്രയാസമുള്ള കാര്യമല്ല. കാരണം ലീഗ് അത്ര വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മുന്നേറ്റം ഉണ്ടാക്കിയ സാഹചര്യത്തിലാണ് ലീഗ് കൂടുതൽ സീറ്റിൽ മത്സരിക്കാനുള്ള അർഹതയുണ്ട് എന്ന് പറയുന്നത്. കാന്തപുരം ഉസ്താദിന്റെ യാത്രയ്ക്ക് അഭിവാദ്യമർപ്പിച്ച് രംഗത്തെത്തുന്നത്, ഈ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നത്. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ശശികലക്ക് സഹിക്കുന്നില്ല, വെള്ളാപ്പള്ളി നടേശന് സഹിക്കുന്നില്ല. അവർ വല്ലാതെ ഭയപ്പെട്ടു പോയിരിക്കുന്നു, നെട്ടോട്ടത്തിലാണ്, പരിഭ്രമത്തിലാണ്, വിറളി പിടിച്ചു നിൽക്കുകയാണ്. എന്തായാലും ഉസ്താദ് ഇറങ്ങി എല്ലാം ശരിയായിക്കൊണ്ടിരിക്കുന്നു. എല്ലാം ശരിയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.